പക്ഷേ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇന്നലെ ഇന്നും ഇവിടെ കേബിൾ കാർ വർക്ക് ചെയ്യുന്നില്ല. കാരണം ശക്തമായ കാറ്റാണ്. ശക്തമായ കാറ്റ് വീശുന്നതുകൊണ്ട് കേബിൾ കാർ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേബിൾ കാർ നിർത്തി വച്ചിരിക്കുന്നത്. അപ്പോൾ ജടായുപ്പാറയുടെ മുകളിൽ കയറണമെങ്കിൽ ഇപ്പം നിലവിൽ സ്റ്റെപ്പ് വഴി മാത്രമേ കയറാൻ പറ്റുള്ളൂ. എങ്കിലും നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നല്ല കുറേ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇവർ പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കണ്ണിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല കാറ്റാണ്, നല്ല കാറ്റ് വീശുന്നുണ്ട്, ഭയങ്കരമായ കാറ്റാണ്. അതുകൊണ്ടാണ് കേബിൾ കാർ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ഫുള്ള് സ്റ്റെപ്പ് കയറി വേണം കേട്ടോ ജടായു എർത്ത് സെൻറ്ററിൻ്റെ മുകളിൽ എത്താനായിട്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് നിലവിൽ. നല്ല ശക്തമായിട്ട് തന്നെ കാറ്റ് വീശുന്നുണ്ട്. ഇതാണ് ജടായു എർത്ത് സെൻറ്ററിൻ്റെ എൻട്രൻസ് കൗണ്ടർ കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ ആ മുകളിൽ കാണുന്നതാണ് കേബിൾ കാറിൻ്റെ ഇത്. പക്ഷേ കേബിൾ കാർ നിലവിൽ വർക്കിംഗ് അല്ല ഇവിടെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രീതിയിൽ കാറ്റ് വീശുന്നത്. നെയ് സാറേ, നെയ് ഖുല്ല
लॉक है क्या? खुला है ना पीछे वाला?
പിച്ചേ ഖുല്ല.
खुला है ना?
ഉണ്ട്. ശബരിമല സീസൺ പ്രമാണിച്ച് ഒരുപാട് സ്വാമി അയ്യപ്പന്മാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. നല്ല വെയിലുമാണ് കേട്ടോ. അപ്പോൾ ഈ വെയിലത്ത്, നല്ല ഈ വെയിലത്ത് ഉണ്ട് കാറ്റ് വീശുന്നുണ്ട്. ഈ നല്ല ഈ വെയിലത്ത് മുകളിലേക്ക് നടന്നു കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ടാസ്ക്കുള്ള പരിപാടിയാണ്. കാരണം കുറേ അധികം സ്റ്റെപ്പുകളുണ്ട്. ഏകദേശം 100-700 സ്റ്റെപ്പിന് മേലെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്നാലും 100-700 സ്റ്റെപ്പുകളുണ്ട്. ഇത്തിരി റിസ്ക് പിടിച്ച പരിപാടിയാണ് നടന്ന് കയറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. കൊച്ചു പിള്ളേരെയൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ നടന്ന് കയറാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്ത് ചെയ്യാനും നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റ് വീശുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നതാണ്. ഈ മരത്തിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കാറ്റ് വീശുന്നതിൻ്റെ ശക്തിയുണ്ടോ.
വണ്ടികൾ കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ടൂറിസ്റ്റ് വാഹനങ്ങളും അതേപോലെ തന്നെ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും എല്ലാം കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇന്നലെയും കാറ്റ് മൂലം കേബിൾ കാർ വർക്ക് ചെയ്തില്ല. ഇന്നലെ രാവിലെ എന്തോ കുറച്ച് നേരം മാത്രമാണ് വർക്ക് ചെയ്തത്. അതിനുശേഷം കാറ്റ് ശക്തമായതിനെ തുടർന്ന് നിർത്തി വയ്ക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ നല്ല കാറ്റാണ്, നല്ല കാറ്റ് വീശുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് പബ്ലിക് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ജടായു എർത്ത് സെൻറ്ററിൻ്റെ പാർക്കിംഗ്. അതായത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയ പാർക്കിംഗ് ആണ്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. വലിയ വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ, എന്ത് വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സൗകര്യമുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് മുകളിൽ കാണുന്നതാണ് ജടായു പാറ. അപ്പോൾ jatayu earth center നമുക്ക് കാണണമെങ്കിൽ മുകളിൽ കയറിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ താഴെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഭയങ്കരമായ കാറ്റാണ് കേട്ടോ. ഭയങ്കരമായ കാറ്റെന്ന് വെച്ചാൽ നല്ല ശക്തമായ കാറ്റാണ്. ഇവിടുന്ന് അകലേന്ന് നമുക്ക് നോക്കുമ്പോഴേ കാണാം കേബിൾ കാറിൻ്റെ ആ ഒരു ലൈനാണ് നമുക്ക് മുകളിൽ കാണുന്നത്. പക്ഷേ കേബിൾ കാർ ഇന്ന് വർക്ക് ചെയ്യുന്നില്ല. ഇന്ന് മാത്രമല്ല, ഇന്നലെയും വർക്ക് ചെയ്യുന്നില്ല. ഇനി നാളെ എങ്ങനെയാകും എന്നറിയില്ല. കാറ്റ് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെയും കേബിൾ കാർ ഉണ്ടാവില്ല. അപ്പോൾ ജടായു എർത്ത് സെൻറ്ററിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കേബിൾ കാർ ഇപ്പം നിലവിൽ ഇവിടെ അലൗഡ് അല്ല. കാറ്റ് വീശുന്നുണ്ട്, ശക്തമായ കാറ്റാണ് കേട്ടോ, ഭയങ്കരമായ കാറ്റാണ്. അപ്പോൾ ഈ കാറ്റത്ത് കേബിൾ കാറിൽ മുകളിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് പിടിച്ച പരിപാടിയും കൂടെയാണ്, ഭയങ്കര റിസ്ക്കാണ്. ഇപ്പോൾ മുകളിലേക്ക് നടന്ന് കയറണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിൽ ടൈം എടുക്കും. അര മണിക്കൂർ, ഏകദേശം ഒരു 40 മിനിറ്റ് കൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലെത്താൻ പറ്റും.
എല്ലാ ആൾക്കാരും വെയിറ്റിങ്ങാണ് നടന്ന് കയറാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ടൈം ആകുമ്പോഴത്തേക്ക് ഇത്തിരി വെയിൽ കുറയുമ്പോഴത്തേക്കും നടന്ന് കയറാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് അയ്യപ്പ ഭക്തർ ഒരുപാട് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല മതിയായ തിരക്കാണ്. ഇതുണ്ട് ചെറിയ ചെടികളൊക്കെ കാറ്റത്ത് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇപ്പം നാളെ കാറ്റ് ഇതേപോലെ നിൽക്കുവാണെങ്കിൽ നാളെയും കേബിൾ കാർ ഉണ്ടായിരിക്കുന്നതല്ല. കേബിൾ കാർ ഇല്ലെങ്കിലും നടന്ന് കയറേണ്ട ആൾക്കാർക്ക് മുകളിലേക്ക് നടന്ന് കയറാമെന്നുള്ളൂ. ഏകദേശം സ്റ്റെപ്പുകൾ ഇത്തിരി കൂടുതലാണ്. വെയിലില്ലാത്ത ടൈം, അതായത് ഏകദേശം ഒരു 4 മണിയൊക്കെ ആ ടൈമിലൊക്കെയാണ് വലിയ വെയിലും അതിൻ്റെ ചൂടിൻ്റെ കാഠിന്യം ഇല്ലാണ്ട് നമുക്ക് നടന്ന് കയറാൻ പറ്റും. പക്ഷെ ഇപ്പം നല്ല ഉച്ച സമയമായതുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല വെയിലാണ്. എല്ലാ ആൾക്കാരും ഓരോ മരത്തണലിലൊക്കെ വിശ്രമിക്കുന്നതാണ് കേട്ടോ. കാരണം നല്ല വെയിലടിക്കുന്നുണ്ട്, നല്ല വെയിലും നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് ആൾക്കാരൊക്കെ അയ്യപ്പ ഭക്തരൊക്കെ വന്ന് മരത്തണലിൽ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാ ഏരിയയിലും വണ്ടി ഫുള്ളും പാർക്കിംഗ് എല്ലാം ഫുള്ളായി കിടക്കുന്ന, അതിന് മാത്രം തിരക്കുണ്ട്. കുറേയൊക്കെ ആൾക്കാർ നടന്ന് മുകളിലേക്ക് കയറുന്നുണ്ട്. ഇത് പാർക്കിംഗ് നമ്പർ 2 ആണ്. പാർക്കിംഗ് നമ്പർ 2-ലും ഫുള്ളും വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ശബരിമല സീസണും കൂടെ ആയതുകൊണ്ട് ഇപ്പോൾ ഇത്തിരി തിരക്ക് സാധാരണഗതിയിൽ വരുന്ന തിരക്കിനേക്കാളിലും കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതെന്താ, ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ. ആ മുകളിൽ കാണുന്നതാണ് ജടായുപ്പാറ.
വണ്ടിയിലിരിക്കുന്ന ഡ്രൈവർമാർക്കൊക്കെ ഒരു ആശ്വാസമാണ് ഈ കാറ്റ് വീശുന്നത്. കാരണം ഈ വെയിലത്ത് ചൂട് കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് ജടായുപ്പാറ കാണാൻ വന്ന ആൾക്കാർക്ക് നല്ല ടാസ്ക്കാണ്. നടന്നു കയറുക എന്ന് വെച്ചാൽ നല്ല ടാസ്ക്കാണ്. നല്ല പൊരി വെയിലത്ത് മുകളിലേക്ക് നടന്നു കയറുക ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഇതാണ് ജടായുപ്പാറ, അതിൻ്റെ മുകളിൽ വരെ നടന്നു കയറണം. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുക, വരാൻ ഉദ്ദേശിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ കാറ്റിൻ്റെ ഇതുകൊണ്ട് കേബിൾ കാർ ഓപ്പറേറ്റിങ് നടക്കുന്നില്ല. നാളെ ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല കേട്ടോ. നാളെ ചിലപ്പോൾ കാറ്റ് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാളെ അല്ല ഇന്നാണെങ്കിലും കാറ്റിൻ്റെ ആ ഒരു ശക്തി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേബിൾ കാർ ഓപ്പറേറ്റിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ആണ് കൗണ്ടറിൽ നിന്ന് നമുക്കറിയാൻ പറ്റിയത്. കാറ്റിങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും കേബിൾ കാർ ഇതിൻ്റെ സർവീസ് നമുക്ക് കിട്ടത്തില്ല. നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്.